ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫഹദ് ഫാസിലിന്റെ ഏറ്റവും പുതിയ സിനിമയായ ഓടും കുതിര ചാടും കുതിരയുടെ റിലീസിംഗ് തീയതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഓണം റിലീസായി സെപ്റ്റംബർ 4-നാണ് ഈ സിനിമ തിയേറ്ററിലെത്തുന്നത്. ചിത്രം തിരക്കഥയെഴുതി സംവിധാനം ചെയ്തിട്ടുള്ളത് പ്രമുഖ നടൻ അൽതാഫ് സലീമാണ്. നിലവിൽ വൻ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത് മുന്നേറുന്ന ആലപ്പുഴ ജിംഖാനയുടെ നിർമ്മാതാവും തിരക്കഥാകൃത്തും സംവിധായകനുമായ ഖാലിദ് റഹ്മാനാണ് ഓടും കുതിര ചാടും കുതിര നിർമ്മിച്ചിട്ടുള്ളത്. ഫഹദ് ഫാസിലിനൊപ്പം കല്യാണി പ്രിയദർശൻ, രേവതി പിള്ള, ധ്യാൻ ശ്രീനിവാസൻ, വിനയ് ഫോർട്ട്, ലാൽ, സുരേഷ് കൃഷ്ണ, ബാബു ആന്റണി, അനുരാജ് ജോബി, ജോണി ആന്റണി, ലക്ഷ്മി ഗോപാലസ്വാമി, വിനീത് വാസുദേവൻ, റിയാസ് നർമ്മകല, അമിത് മോഹൻ, രാജേശ്വരി എന്നിങ്ങനെ വമ്പൻ താരനിരയും ഈ സിനിമയിൽ അണിനിരന്നിട്ടുണ്ട്. മാത്യു തോമസ്, ശ്രീനാഥ് ഭാസി എന്നിവർ നായകനാകുന്ന ഉടുമ്പൻചോല വിഷൻ എന്ന സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. പ്രമുഖ സംവിധായകൻ അൻവർ റഷീദിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറായി പ്രവർത്തിച്ചിരുന്ന സലാം ബുഖാരിയാണ് ഈ സിനിമ സംവിധാനം ചെയ്യുന്നത്. അലൻ റോണി തിരക്കഥ എഴുതുന്ന ഈ സിനിമയിൽ സിദ്ദീഖ്, ദിലീഷ് പോത്തൻ എന്നിങ്ങനെയാണ് മറ്റ് താരങ്ങൾ. Mohanlal, ശോഭന എന്നിവർ പ്രധാന താരങ്ങളായി ഏപ്രിൽ 25 വെള്ളിയാഴ്ച തിയേറ്ററിലെത്തുന്ന മലയാള സിനിമയാണ് Thudarum. തരുൺമൂർത്തി സംവിധാനം ചെയ്യുന്ന ഈ സിനിമയ്ക്ക് KR Sunil, Tharun Moorthy എന്നിവർ ചേർന്നാണ് തിരക്കഥ തയ്യാറാക്കിയിട്ടുള്ളത്. ചിത്രത്തിൽ ഫർഹാൻ ഫാസിൽ, മണിയൻപിള്ള രാജു, ബിനു പപ്പു, ഇർഷാദ് അലി, ആർഷ ചാന്ദിനി ബൈജു എന്നിവരാണ് പ്രധാന താരങ്ങൾ. രജപുത്ര ഫിലിംസിന്റെ ബാനറിൽ M Ranjith നിർമ്മിച്ച ഈ സിനിമയുടെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് ഷാജി കുമാറാണ്. എഡിറ്റിംഗ് നിഷാദ് യൂസഫ്, ഷഫീഖ് VB എന്നിവർ ചേർന്ന്. Jakes ബിജോയിയാണ് ഈ സിനിമയ്ക്ക് സംഗീതം നൽകിയിട്ടുള്ളത്. രജപുത്ര റിലീസ്, ആശീർവാദ റിലീസ് എന്നിവർ ചേർന്നാണ് ഈ സിനിമ ഡിസ്ട്രിബ്യൂഷൻ ഏറ്റെടുത്തിട്ടുള്ളത്. GCC overseas രാജ്യങ്ങളിൽ അഡ്വാൻസ് ബുക്കിംഗ് പുരോഗമിക്കുന്ന ഈ സിനിമയുടെ കേരളത്തിലെ അഡ്വാൻസ് ബുക്കിംഗ് ഏപ്രിൽ 23 നാളെ ബുധനാഴ്ച രാവിലെ 10 മണിക്കാണ് ആരംഭിക്കുന്നത്. ഖാലിദ് റഹ്മാൻ നിർമ്മിച്ച് തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത് വിഷു റിലീസായി ഏപ്രിൽ 10-ന് തിയേറ്ററിലെത്തി വമ്പൻ ബ്ലോക്ക് ബസ്റ്റർ വിജയത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന മലയാള സിനിമയാണ് Alappuzha Jimkhana. Nazlen ലുക്മ, ഗണപതി, സന്ദീപ് പ്രദീപ്, അനഘ രവി, ഫ്രാങ്കോ ഫ്രാൻസിസ്, ബേബി ജീൻ എന്നിങ്ങനെ താരനിരയുള്ള ഈ സിനിമയുടെ 12-ാം ദിവസമായ ഇന്നലെ തിങ്കളാഴ്ചയിലെ കേരള കളക്ഷൻ 1 കോടി 38 ലക്ഷം രൂപയായിരുന്നു. അങ്ങനെ ആദ്യ 12 ദിവസം കൊണ്ട് 32 കോടി 15 ലക്ഷം രൂപയാണ് ഈ സിനിമ സ്വന്തമാക്കിയത്. 12 ദിവസത്തെ ഈ സിനിമയുടെ ഇന്ത്യൻ ബോക്സ് ഓഫീസ് കളക്ഷൻ 37 കോടി 10 ലക്ഷം രൂപയുമാണ്. GCC overseas കളക്ഷനായി ആദ്യ 12 ദിവസം കൊണ്ട് 2.22 മില്യൺ ഡോളർ, അതായത് 19 കോടി രൂപയും ഈ സിനിമ സ്വന്തമാക്കി. ടോട്ടൽ 12 ദിവസം കൊണ്ട് 56 കോടി 10 ലക്ഷം രൂപയാണ് ഈ cinema world wide gross collection നേടിയെടുത്തിരിക്കുന്നത്. അതേസമയം 13-ാം ദിവസമായ ഇന്ന് ചൊവ്വാഴ്ചയിലെ ഈ സിനിമയുടെ കേരള ബോക്സ് ഓഫീസ് കളക്ഷനിലേക്ക് വന്നാൽ ഇന്ന് രാത്രി 8 മണിയോടെ പുറത്തു വന്ന ഏറ്റവും ഒടുവിലത്തെ ട്രാക്കിംഗ് റിപ്പോർട്ട് പ്രകാരം ഈ സിനിമ 90 ലക്ഷം റേഞ്ചിൽ കളക്ഷൻ ഇന്നും നേടിയെടുക്കാനാണ് സാധ്യത. Basiljoseph നായകനായി നവാഗതനായ ശിവപ്രസാദ് സംവിധാനം ചെയ്ത് വിഷു റിലീസായി ഏപ്രിൽ 10-ന് തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് Maranamass. സംവിധായകൻ ശിവപ്രസാദ്, സിജു സണ്ണി എന്നിവർ ചേർന്ന് തിരക്കഥ എഴുതിയ സിനിമയിൽ രാജേഷ് മാധവൻ, സിജു സണ്ണി, ബാബു ആന്റണി, അനുഷ്മ അരുൾകുമാർ, സുരേഷ് കൃഷ്ണ എന്നിങ്ങനെയാണ് മറ്റ് അഭിനേതാക്കൾ. വിഷു റിലീസ് ചിത്രങ്ങളിൽ മികച്ച മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്ന രണ്ടാമത്തെ മലയാള സിനിമ Maranamass തന്നെയാണ്. 12-ാം ദിവസമായ ഇന്നലെ തിങ്കളാഴ്ച ഈ സിനിമയുടെ കേരള കളക്ഷൻ 43 ലക്ഷം രൂപയായിരുന്നു. 12 ദിവസം കൊണ്ട് ഈ സിനിമ കേരള കളക്ഷനായി കളക്ട് ചെയ്തിരിക്കുന്നത് 11 കോടി 1 ലക്ഷം രൂപയാണ്. സിനിമയുടെ 12 ദിവസത്തെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് collection ഏകദേശം 15.5 16 കോടി റേഞ്ചിലാണ് പ്രതീക്ഷിക്കുന്നത്. 13-ാം ദിവസമായി ഇന്ന് ചൊവ്വാഴ്ചയിലെ ഈ സിനിമയുടെ കേരള കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് ഏകദേശം 30 ലക്ഷം റേഞ്ചിലാണ്.
Mammootty നായകനായി ടിനോ ടെന്നീസ് തിരക്കഥ സംവിധാനം ചെയ്ത് ഏപ്രിൽ 10-ന് വിഷു റിലീസായി തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് Bazooka. ഈ ചിത്രം ഇന്നലെ തിങ്കളാഴ്ച കേരള കളക്ഷനായി കളക്ട് ചെയ്തത് 17 ലക്ഷം രൂപയാണ്. ആദ്യ 12 ദിവസത്തെ ഈ സിനിമയുടെ കേരള കളക്ഷൻ 13 കോടി 10 ലക്ഷം രൂപയുമാണ്. Bazooka യുടെ ആദ്യ 12 ദിവസത്തെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ 1 കോടി 42 ലക്ഷം രൂപയുമാണ്. ചിത്രത്തിന്റെ ആദ്യ 12 ദിവസത്തെ ഇന്ത്യൻ ബോക്സ് ഓഫീസ് കളക്ഷൻ 14 കോടി 52 ലക്ഷം രൂപയാണ്. GCC overseas കളക്ഷനായി ഈ സിനിമ 12 ദിവസം കൊണ്ട് കളക്ട് ചെയ്തത് 1.19 മില്യൺ ഡോളറാണ്. അതായത് 10 കോടി 10 ലക്ഷം രൂപ. അതേസമയം ചിത്രത്തിന്റെ total world wide box office കളക്ഷനുമായി ബന്ധപ്പെട്ട് നേരത്തെ റിപ്പോർട്ട് ചെയ്തതിൽ നിന്നും വ്യത്യസ്തമായി 24 കോടി 62 ലക്ഷം രൂപ മാത്രമാണ് ഈ സിനിമ ആദ്യ 12 ദിവസം കൊണ്ട് സ്വന്തമാക്കിയിട്ടുള്ളത്. അതേസമയം 13-ാം ദിവസമായി ഇന്ന് ചൊവ്വാഴ്ചയിലെ ഈ സിനിമയുടെ കേരള ട്രാക്കഡ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഇന്ന് 10 ലക്ഷം റേഞ്ചിൽ കളക്ഷൻ നേടിയെടുക്കാനാണ് സാധ്യത. തല അജിത്ത് നായകനായി അദിക് രവീന്ദ്രൻ തിരക്കഥ സംവിധാനം ചെയ്ത് ഏപ്രിൽ 10-ന് തിയേറ്ററിലെത്തിയ തമിഴ് സിനിമയാണ് Good Bad Ugly. Trisha, Arjun, Priya Prakash Varrier, Prabhu, Karthikeya Dev, Tinu Anand എന്നിങ്ങനെ താരനിരയുള്ള ഈ സിനിമ കേരളത്തിലും തമിഴ്നാട്ടിലും ആഗോള ബോക്സ് ഓഫീസിലും വമ്പൻ മുന്നേറ്റമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ ഈസ്റ്റർ ദിനം കൂടിയായി ഇക്കഴിഞ്ഞ ഞായറാഴ്ച വരെയുള്ള ആദ്യ 11 ദിവസത്തെ ഒഫിഷ്യൽ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അത് പ്രകാരം തമിഴ്നാട്ടിൽ 136 കോടി 50 ലക്ഷം രൂപയും കർണാടകയിൽ നിന്ന് 13 കോടി 80 ലക്ഷം രൂപയുമാണ് ഈ സിനിമ കളക്ട് ചെയ്തത്. ആന്ധ്ര, തെലങ്കാന കളക്ഷനായി 5 കോടി 65 ലക്ഷം രൂപയും കേരള കളക്ഷനായി 4 കോടി 55 ലക്ഷവും കളക്ട് ചെയ്ത ഈ സിനിമ ബാക്കി ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് 1 കോടി 90 ലക്ഷം രൂപയും കളക്ട് ചെയ്തിട്ടുണ്ട്. 11 ദിവസത്തെ ഈ സിനിമയുടെ ഇന്ത്യൻ ടോട്ടൽ കളക്ഷൻ 162 കോടി 40 ലക്ഷം രൂപയാണ്. GCC overseas കളക്ഷനായി 11 ദിവസം കൊണ്ട് 7.35 മില്യൺ ഡോളറാണ് ഈ സിനിമ കളക്ട് ചെയ്തത്. അതായത് 62 കോടി 50 ലക്ഷം രൂപ. ടോട്ടൽ 224 കോടി 90 ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ ആദ്യ 11 ദിവസത്തെ world wide gross collection. Thalapathy Vijay നായകനായി ജോൺ മഹേന്ദ്രൻ തിരക്കഥ സംവിധാനം ചെയ്ത് 2005-ൽ തിയേറ്ററിലെത്തി മികച്ച വിജയം നേടിയെടുത്ത തമിഴ് സിനിമയാണ് Sachin. ഇക്കഴിഞ്ഞ ഏപ്രിൽ 18 വെള്ളിയാഴ്ച ഈ സിനിമ 4K remaster പതിപ്പായി വീണ്ടും തിയേറ്ററിലെത്തിയിരുന്നു. ഈ സിനിമയുടെ വെള്ളി, ശനി, ഞായർ എന്നിങ്ങനെ ആദ്യ 3 ദിവസത്തെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് ഈ സിനിമ 6 കോടി രൂപയും കർണാടകയിൽ നിന്ന് 55 ലക്ഷം രൂപയുമാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷനായി 20 ലക്ഷം ഉൾപ്പെടെ ആദ്യ 3 ദിവസത്തെ ഇന്ത്യൻ കളക്ഷൻ 6 കോടി 75 ലക്ഷം രൂപയാണ്. ഓവർസീസ് കളക്ഷനായി ആദ്യ 3 ദിവസം കൊണ്ട് 1.5 കോടി കളക്ട് ചെയ്ത ഈ സിനിമ 8 കോടി 25 ലക്ഷം രൂപയാണ് വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി ആദ്യ 3 ദിവസം കൊണ്ട് സ്വന്തമാക്കിയിരിക്കുന്നത്. 2005-ൽ ഈ cinema final world wide box office കളക്ഷനായി collect ചെയ്തത് 10 കോടി രൂപയായിരുന്നു. ഈ സിനിമകളെ കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.